കാനേഡിയൻ പാർലമെന്റിൽ ഭഗവത്ഗീതയിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് ഭാരത വംശജയായ അനിത ആനന്ദ്. കാനഡയുടെ ചരിത്രത്തിലെ ആദ്യ ഹിന്ദു വനിതാ വിദേശകാര്യമന്ത്രിയാണ് അനിത. ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന്റെ india വിരുദ്ധ നിലപാടുകളോടെ ഉലഞ്ഞുപോയ india കാനഡ ബന്ധം നയതന്ത്ര തലത്തിൽ മെച്ചപ്പെടാനുള്ള സാധ്യത കൂടിയാണ് ഇതോടെ തെളിയുന്നത്.
കാനഡയുടെ പ്രതിരോധ മന്ത്രിപദം ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള അനിത ആനന്ദ് മെലാനി ജോളിക്ക് പകരമായാണ് വിദേശകാര്യ മന്ത്രിയാകുന്നത്. ഹൗസ് ഓഫ് കോമൺസിൽ ഓക്കില്ലെ ഈസ്റ്റിനെയാണ് അനിത ആനന്ദ് പ്രതിനിധീകരിക്കുന്നത്. ഭഗവത്ഗീതയെ കൂട്ടുപിടിച്ചായിരുന്നു 2019-ൽ കാനഡയുടെ ഫെഡറൽ മന്ത്രിസഭയിലേക്കുള്ള കന്നിപ്രവേശനം. അന്ന് കനേഡിയൻ മന്ത്രിപദത്തിലെത്തുന്ന ആദ്യ ഹിന്ദുവായിരുന്നു അനിത ആനന്ദ്. സുരക്ഷിതവും സുസ്ഥിരവുമായ ലോകം സൃഷ്ടിക്കുന്നതിൽ മാർക്ക് കാർണി സർക്കാരിനൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് അനിത ആനന്ദ് പറഞ്ഞു.
I, Indira Anita Anand, do solemnly and sincerely promise and swear that I will truly and faithfully and to the best of my skill and knowledge execute the powers and trusts reposed in me as Minister of Foreign Affairs.
ഭാരതീയരായ ഡോക്ടർ ദമ്പതികളുടെ മകളായി 1967 മെയ് 20-നാണ് അനിതയുടെ ജനനം. 1960കളുടെ തുടക്കത്തിലാണ് അനിത ആനന്ദിന്റെ കുടുംബം ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയത്. അനിതയുടെ പിതാവ് തമിഴ്നാട് സ്വദേശിയും മാതാവ് പഞ്ചാബ് സ്വദേശിനിയുമാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും നേരെ പലതവണ പരസ്യ ഭീഷണി ഉയർത്തിയ ഖലിസ്ഥാനികൾക്ക് അനുകൂലമായ നിലപാടായിരുന്നു നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ പുലർത്തിയിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര പോരിലേക്കും ഇത് എത്തിച്ചിരുന്നു. അനിത വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയിൽ എത്തിയതോടെ സ്ഥിതി മാറുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.